നമുക്കിതൊരു കോവയ്ക്ക തോരനൊന്ന് വെച്ചാലോ? അതിന് ഒരു 1/2 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കോവയ്ക്ക നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് വാരി മാറ്റാം. ഒരു 10 പിരിയമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. മുളക് മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ശകലം ജീരകം ഇട്ട് കൊടുക്കാം. ശകലം മല്ലി ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ, 4 അല്ലി വെളുത്തുള്ളി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്കിനി ഇതോടെ മാറ്റി വെക്കാം. നമുക്ക് തോരന് വേണ്ടി തേങ്ങ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് ഈ വറുത്തെടുത്തതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ മുളകും മല്ലിയും എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ കൂടെ അതിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം തോരന് വേണ്ടി. നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. 2 മുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ശേഷം കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കോവയ്ക്കായിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് തുറക്കാം. നമ്മുടെ കോവയ്ക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ എല്ലാം പൊടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് താത്ത് വെക്കാം.